തിരുവനന്തപുരം നാലാഞ്ചിറയ്ക്ക് സമീപം, ശരിക്കും നാലാഞ്ചിറ എന്ന് മാത്രം പറയാൻ പറ്റത്തില്ല, നമുക്കൊരു നാലാഞ്ചിറ, ശ്രീകാര്യം, അതുപോലെ തന്നെ ഉള്ളൂർ, ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു മിഡിൽ പോർഷനിലായിട്ടാണ് ദാ ഈ കാണുന്ന നാല് സെൻറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നാലാഞ്ചിറയിൽ നിന്ന് അടുത്ത് നോക്കുകയാണെങ്കിൽ ഇടവക്കോടാണ് ശരിക്കും ഈ പ്രോപ്പറായിട്ട് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. ലേക്കോൾ ചെമ്പക സ്കൂളിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ നമ്മൾ താഴേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ബൈക്ക് വർക്ക്ഷോപ്പുണ്ട്. ആ ബൈക്ക് വർക്ക്ഷോപ്പ് നോക്കി വന്നു കഴിഞ്ഞാൽ ആ ബൈക്ക് വർക്ക്ഷോപ്പിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ നേരെ ഇങ്ങനെ ഇറങ്ങുന്നത് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കാണ് കേട്ടോ. നാല് സെൻറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര മാസം അത്രേ വഴക്കമായിട്ടുള്ളൂ കേട്ടോ. പുതിയ വീടാണ്. ഇതിപ്പം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമുക്ക് പാറോട്ടോണം ജംഗ്ഷനിൽ നിന്ന് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ സാധിക്കും. അതായത് പാണമളയിൽ നിന്ന് വന്ന് പാറോട്ടോണം ജംഗ്ഷനിൽ നിന്ന് നേരെ കാണുന്ന വഴി അങ്ങനെ വന്നിട്ട് അതിനകത്ത് നിന്ന് തിരിഞ്ഞിങ്ങ് വരാം. ആ രീതിയിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ഉള്ളൂരിൽ നിന്ന് അവിടെ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കല്ലമ്പള്ളി ജംഗ്ഷനിൽ നിന്ന് കല്ലമ്പള്ളിയിൽ നിന്ന് നമുക്കകത്തേക്ക് തിരിഞ്ഞ് വരാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഉള്ളൂർ, പോങ്ങുമൂട്, മെഡിക്കൽ കോളേജ് ഈ ഭാഗങ്ങളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കല്ലമ്പള്ളി വഴി അങ്ങനെ മേളിലേക്ക് കയറാം. ഇനി അതല്ല ശ്രീകാര്യം ജംഗ്ഷനിലേക്ക് നമുക്ക് കരിയം വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ചെമ്പ സ്കൂൾ വഴി നേരെ പോയിട്ട് കരിയത്ത് ചെന്ന് അവിടെ കയറി അവിടെ നിന്ന് ശ്രീകാര്യം കയറാം. അത് അവിടെ നിന്ന് തന്നെ പിന്നെ പൗടിക്കോണം, പോത്തൻകോട് ആ റൂട്ടിലേക്കും പോവാം. നാലാഞ്ചിറ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇടവക്കോട് ചെന്നിട്ട് അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നാലാഞ്ചിറയും കയറാൻ സാധിക്കും കേട്ടോ. ആ രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. മെയിനായിട്ട് ലേക്കോൾ ചെമ്പക സ്കൂളിന് വളരെ അടുത്താണ്. ചെമ്പക സ്കൂളിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഈ രീതിയിലാണ് നമ്മുടെ വീടിൻ്റെ മുറ്റം വരുന്നത്. ഈ ഭാഗത്തായിട്ട് നമുക്ക് സുഖമായിട്ട് വണ്ടികൾ പാർക്ക് ചെയ്യാം. ആ രീതിയിലൊരു സ്പേസ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കിട്ടുന്നുണ്ട്. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ വരാന്ത സ്പേസ്. ഇവിടെ നോക്കിയാൽ നല്ല മനോഹരമാക്കിയിട്ടില്ലേ, നല്ല നീറ്റായിട്ട് പ്ലാന്റ്സ് ഒക്കെ വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കട്ടളയും വാതിലും വന്നിട്ട് പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് പാളികളിലായിട്ടാണ് വാതിൽ വരുന്നത്. വീട്ടിനകത്ത് തുറന്നു കയറുമ്പോൾ നല്ലൊരു ആംബിയൻസ് ഉണ്ട്. നമുക്കൊരു അരികത്തായിട്ട് ഇങ്ങനെ ഒരു ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് അവിടെ ഒരു ബുദ്ധൻ്റെ ഒരു ചെറിയൊരു പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ രീതിയിലാണ് നമുക്കകത്ത് ഇൻറ്റീരിയർ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാവുന്ന രീതിയിൽ അതിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും അവർ സ്വന്തം ആവശ്യത്തിന് വെച്ചാണ്, അവർ തന്നെ നിർമ്മിച്ച നിർമ്മിച്ച വീടാണ്. ഇപ്പം വൈഫിന് കൊല്ലത്തേക്ക് അവർ മാറുന്നതുകൊണ്ട് ആ രീതിയിലാണ് ഇപ്പോൾ ഇത് സെയിലിന് വന്നിട്ടുള്ളത്. എങ്ങനെ വെച്ചാൽ ഇവർ തന്നെ ഇത് ഓക്യുപ്പൈ ചെയ്യാന്ന് പറഞ്ഞ എല്ലാ സാധനങ്ങളും കൊണ്ടിട്ടു. അതിനുശേഷം ആണ് ഇങ്ങനെ വിൽക്കാന്നുള്ള രീതിയിലേക്ക് ഒരു തീരുമാനം വന്നത് കേട്ടോ. അങ്ങനെയാണ് ഇപ്പം നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. ദാ ഇത് നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. ഈ ഒരു സ്പേസിൽ ചെറിയൊരു ഫൗണ്ടെയിനൊക്കെ സെറ്റ് ചെയ്ത് അതിനകത്ത് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിയിലേക്കുള്ള സ്പേസിലും നമുക്കൊരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
കിച്ചൺ വന്നിട്ട് ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ഡൈനിങ് സ്പേസും കിച്ചൺ ഏരിയയും കൂടെ ഒന്നിച്ച് കാണുന്ന രീതിയിൽ ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്, മോഡുലാർ വർക്ക് ചെയ്തിട്ടുണ്ട്, മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വന്നിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് നമുക്ക് ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ചിമ്മിനി എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയയിൽ നോക്കുകയാണെങ്കിൽ സ്ലാബ് ചെയ്ത് അതിൻ്റെ അടിയിലുള്ള സ്പേസ് ഫുള്ളായിട്ട് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെയുണ്ട്, മേളിലേക്കും ഉണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. കിച്ചണിനെയും അടുക്കളയും വർക്ക് ഏരിയയും തമ്മിൽ ഇതാ ഈ രീതിയിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വാതിൽ കൊടുത്ത് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ സാധിക്കും. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാക്ക് യാർഡാണ് നമുക്ക് വരുന്നത്. ദാ ഈ ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീനെല്ലാം വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ഒരു ബെഡ്റൂമാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതാ ഇതുപോലൊരു വലിയൊരു കബോർഡ് വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണേ. നമുക്ക് ഈ സ്റ്റേഴ്സ് ചെയ്തിട്ടുള്ളതിൽ രണ്ട് ലാൻഡിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴെ നിന്ന് കയറി വരുമ്പോൾ ദാ ഈ ഭാഗത്തായിട്ടൊരു ലാൻഡിങ് ഉണ്ട്. അത് പോയിട്ട് ദാ ഇവിടെ ആയിട്ട് കുറച്ചുകൂടെ ലെങ്ത് ആയിട്ട് നമുക്കൊരു ലാൻഡിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് വരുന്ന ഗസ്റ്റ് ആരെങ്കിലും വന്നിട്ടുണ്ട് അങ്ങനെയുള്ളൊരു വിസിബിലിറ്റിയും കിട്ടുന്നതാണ്. കയറി വരുമ്പോൾ നമുക്കിതാ ഇവിടെ ഒരു ലിവിങ് സ്പേസ് ആണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ലിവിങ് സ്പേസ്. ഇതാ ഇവിടെ ഒരു ഷോക്കേസ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമുക്ക് താഴത്തെ നിലയിൽ കണ്ടതുപോലെ ആ ഒരു സെയിം ലേഔട്ടിൽ വരുന്നൊരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു റൂം തന്നെയാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഈ വരുന്നത് നമ്മുടെ ബാൽക്കണി സ്പേസ് ആണ്. നമുക്കിങ്ങനെ ഒന്ന് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നോക്കി ഇങ്ങനെയൊക്കെ ഇരുന്നൊന്ന് എൻജോയ് ചെയ്യാം കേട്ടോ. ആ രീതിയിൽ നമുക്കൊരു ഇരിപ്പിടവും ഈ ഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഇവിടെ നോക്കിയേ, ഒത്തിരിയധികം വീടുകളെല്ലാം ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് വലിയ വണ്ടികൾ ഇങ്ങോട്ട് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരും കേട്ടോ. അങ്ങനെ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. ടോട്ടലായിട്ട് നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ളൊരു വീടാണ് കേട്ടോ. നമുക്കതുപോലെ ചുറ്റുവട്ടത്തൊക്കെ ഇറങ്ങി നിൽക്കാനുള്ള സ്ഥലം കിട്ടുന്നുണ്ട്. പിന്നെ മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. നമുക്ക് ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ തന്നെയും വളരെ ഈസിയാണ്. അതുപോലെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം നമുക്ക് ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെയുണ്ട്. ഇപ്പോൾ പാറോട്ടുകോണത്താണെങ്കിൽ തന്നെയും ഗവൺമെൻറ് ഹൈസ്കൂളുണ്ട്. അവിടെയാണ് എൻ്റെ മോൻ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു ഗവൺമെൻറ് ഹൈസ്കൂളുണ്ട് നമുക്കതുപോലെ. ഇത് ഇനി ഇത്തിരി കൂടെ നിങ്ങൾക്ക് വലിയ സ്റ്റാൻഡേർഡ് സ്കൂൾ വേണമെന്നുണ്ടെങ്കിൽ ചെമ്പക സ്കൂൾ തൊട്ടടുത്തായിട്ടുണ്ട്. അതുപോലെ മാർവേനിയസുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും, അതുപോലെ നവജീവൻ സ്കൂള്, അങ്ങനെ ഒത്തിരിയധികം സ്കൂൾസ് നമുക്ക് ഈ മാ നാലാഞ്ചിറ ബേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ സ്കൂൾസ് എല്ലാം നമുക്ക് ചുറ്റുവട്ടത്തുണ്ട്. എല്ലാവിധ സംവിധാന സ്ഥലങ്ങളിലേക്കും ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്കൊരു ഫൈനൽ ഡീലിലേക്ക് എത്താവുന്നതാണ്.